മുകുന്ദപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ കീഴിൽ പുതിയതായി തുടങ്ങിയ കൊരുമ്പിശ്ശേരി എൻ എസ് എസ് കരയോഗത്തിന്റെ ആദ്യ പൊതുയോഗം രഘു കല്ലിക്കാട്ടിന്റെ വസതിയിൽ നടന്നു. യോഗത്തിൽ താലൂക്ക് union president advocate D Sankarankutty Menon, taluk secretary Krishnakumar, taluk panchayat secretary Ravi Kannur എന്നിവർ പങ്കെടുത്തു. കരയോഗം ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായി കാക്കര സുകുമാരൻ നായർ, വൈസ് പ്രസിഡന്റായി ഹേമചന്ദ്രൻ, സെക്രട്ടറിയായി വി ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറിയായി മഹേഷ് ഐനിയിൽ, ട്രഷററായി ഗിരിജ ഗോകുൽനാഥ് എന്നിവരെ തിരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മുരളി കല്ലിക്കാട്ട്, പങ്കജാക്ഷൻ, രമേശൻ തെങ്ങിൽ, വനജ കണ്ണമ്പിള്ളി എന്നിവരെയും തെരഞ്ഞെടുത്തു. കരയോഗ മന്ദിരം നിർമ്മിക്കുവാൻ ആവശ്യമായ സ്ഥലം നൽകാമെന്ന് കാക്കര സുകുമാരൻ നായർ അറിയിച്ചു. കൂടിയാട്ട മത്സരത്തിന് സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ അനസൂയയ്ക്ക് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഫലകം സമ്മാനിച്ചു. കാക്കര സുകുമാരൻ നായർ കരയോഗത്തിലേക്ക് വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് ആയി ഒരു ലക്ഷം രൂപയും മെഡിക്കൽ എൻഡോവ്മെന്റായി ഒരു ലക്ഷം രൂപയും സംഭാവന ചെയ്തു. ഹേമചന്ദ്രൻ, കാക്കര സുകുമാരൻ നായർ, മഹേഷ് ഐനിയിൽ, ശ്രീകുമാർ, ഗിരിജ ഗോകുൽനാഥ്, വിജയൻ പാറേക്കാട്ട് എന്നിവർ സംസാരിച്ചു.
അല്ല, ഞാൻ ആ പേരുകൾ വായിക്കാം. മറ്റു പേരുകളോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു പാനലായിട്ട് നമുക്ക് കണക്കാക്കണ്ട. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരമുണ്ട്, നിങ്ങൾക്ക് പറയാം. ഞാനിപ്പോൾ എനിക്ക് തന്നേക്കുന്ന ലിസ്റ്റ് ഞാൻ വായിക്കാം.
ആ റോയേട്ട പറഞ്ഞോ.
മറ്റു പേരുകളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
കരയോഗം
അതിനുശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയുള്ളൂ.
ഇല്ല, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കരയോഗത്തിൻ്റെ. ഇതാരാണ്? ആരാണോ?
നമുക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട അംഗങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഈ ഒൻപത് പേർക്ക് പേരിലെ സ്ഥാ പേരുകൾ എനിക്ക് നൽകിയിട്ടുണ്ട്.
ആ
ഈ പേരുകൾ ഞാനൊന്ന് വായിക്കാം. ശ്രീ സുകുമാരൻ നായർ, ശ്രീ കാ ശ്രീ കാക്കര അല്ലെ, ശ്രീ കാക്കര സുകുമാരൻ നായർ, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയാണ്, ശ്രീ കാക്കര. പിന്നെ ശ്രീ ഹേമചന്ദ്രൻ, ശ്രീമതി ക്ഷമിക്കണം ശ്രീകുമാർ, ശ്രീ മഹേഷ്, ശ്രീമതി ഗിരിജ ഗോകുൽനാഥ്, ശ്രീ മുരളി കൽ കല്ലിക്കാട്ട്, ശ്രീ രമേശൻ അവർ, ശ്രീ പങ്കജാക്ഷൻ, ശ്രീമതി വനജ. ഇത്തരം അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള അധിക അധികാരം അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യമുള്ള അംഗങ്ങളാണ് കരവും പ്രസിഡന്റും സെക്രട്ടറിയും. ചിലപ്പോൾ അവർ വേറെ രാഷ്ട്രീയമായിരിക്കും, പക്ഷെ അവർക്ക് രാഷ്ട്രീയ വിഷയമല്ല. അവർ നമ്മളെ ഓഫീസിലേക്ക് വിളിച്ചു ചോദിക്കും, ഇന്ന പ്രദേശത്തെ കരയോഗത്തിന്റെ സെക്രട്ടറി ആരാണ്, ഇന്ന പ്രദേശത്തെ കരയോഗത്തിന്റെ പ്രസിഡന്റ്, ഞങ്ങൾക്ക് ആ ഫോൺ നമ്പർ തരണം, ഇന്ന വനിതാ സമാജത്തിന്റെ ആളാരാണ്, ഇന്ന വനിതാ സമാജത്തിന്റെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് കാലഘട്ടം മാറിയിരിക്കുകയാണ്, നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഏത് പാർട്ടി ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു പാർട്ടിയില്ല, പക്ഷെ അവർക്കറിയാം ഈ പ്രദേശത്തെ ഈ കരയോഗത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഈ കരയോഗ പ്രസിഡന്റും സെക്രട്ടറിക്കും ഉണ്ട്. അവർ പറയുന്ന കാര്യം ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. പക്ഷെ നായർക്ക് പൊതുവായിട്ടുള്ള ചില ദൂഷ്യവശങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അതും കൂടെ ഉൾക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഇനിയിപ്പോ ഇവർക്ക് നിങ്ങളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ആറ് മാസത്തേക്ക് ഇവരുടെ എന്താണോ plan your work and work your plan എന്ന് പറയുന്നത്. എന്താണോ നമുക്ക് പ്ലാൻ ചെയ്യാനുള്ളത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യണം. ആ പ്ലാൻ ചെയ്തിട്ട് അതിലേക്ക് എത്തിച്ചേരുവാനുള്ള നടപടികൾ ആരംഭിക്കണം. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ആറ് മാസത്തേക്ക് ഒരു പ്ലാനിങ് ഇടുമ്പോൾ അടുത്തൊരു കരയോഗ മന്ദിരം വേണം എന്നുള്ളതായിരിക്കും ആദ്യത്തെ ലക്ഷ്യം. അത്തരത്തിൽ കരയോഗ മന്ദിരം വേണമെങ്കിൽ നിങ്ങളുടെ കൂടി സഹായം വേണം. കരയോഗത്തിന് സ്ഥലം തരാൻ.
ഇന്ന വിഷയത്തിൽ നിന്നില്ല, എല്ലാ കാര്യത്തിലും. പിന്നെ ഗുജറാത്തിലൊക്കെ ഈ ആപ്ലിക്കേഷൻ ഇൻവൈറ്റഡ് എന്ന് പറഞ്ഞിട്ട് പരസ്യമിടുന്ന അവസരത്തില് മലയാളീസ് ആർ പ്രിഫേർഡ് എന്ന് പറഞ്ഞിട്ടൊരു അടിക്കുറിപ്പ് വരെ ഇട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നാണ്. ഇതിന്റെ കാരണം എന്താ? ഈ മലയാളി എന്നവർ പറഞ്ഞെങ്കിലും എത്തിപ്പെടുന്നത് മുഴുവൻ നമ്മുടെ സമുദായക്കാരാണ്. അങ്ങനെ വലിയൊരു ജനസമൂഹം നമ്മുടെ ആൾക്കാര് അവിടെ ഉണ്ടാവാൻ കാരണം ഞാൻ ഈ പറഞ്ഞ ലോകം അംഗീകരിച്ച വലിയൊരു പാരമ്പര്യവും ഇച്ഛാശക്തിയും ബുദ്ധിശക്തിയും വിദ്യാഭ്യാസവുമുള്ള നമ്മുടെ സമുദായത്തിൽപ്പെട്ടവരുടേതായ ഒരു വലിയ നിര നമുക്കുള്ള ഒരു സമ്പാദ്യം കൊണ്ടാണ്. അതുകൊണ്ട് വ്രതം പോലെ കണക്കാക്കി പോകുന്നവരുണ്ട്. ഒരു ദിവസം പോകാൻ സാധിക്കാതെ വന്ന അവരുടെ മനസ്സിൽ അന്നത്തെ ചോ ആര് ചോദിച്ചാലും പറയുന്നത് ഇന്നൊന്നും അമ്പലത്തിൽ തൊഴാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമാണ് എനിക്ക് എന്ന് പറയുന്ന കുറേ അധികം ആൾക്കാർ. ആ രീതിയിൽ തട്ടകത്തെ ദേവിയുടെ ക്ഷേത്രം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് എനിക്ക് ഈ കരയോഗത്തെ പറ്റി പറയാനുള്ളൊരു കാര്യം, മാധവമേനോനുള്ള കാലം മുതൽ കണ്ടേശ്വരം കരയോഗമായിട്ട് ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അതിനുശേഷം പല പരിപാടികളിൽ ആ കരയോഗത്തിൽ പങ്കെടുത്തു. ഈ പ്രാവശ്യം യൂണിയൻ പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അവിടെ നിന്നുള്ളവരുടെ മനസ്സ് വേദനിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായം എൻ്റെ അടുത്ത് ഒരു നിവേദനം പോലെ, കാരണം ഞാൻ യൂണിയൻ പ്രസിഡന്റാണ്, എൻ്റെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾക്ക് ഈ ഒരു കരയോഗം ഒന്ന് ശരിയാക്കി തരണം. കുടുംബശ്രീ കരയോഗത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ മനസ്സിൽ നല്ലോണമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വേറെ രണ്ട് പരിപാടികൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഒന്ന്, നമ്മുടെ കുണ്ടിക്കാവ് ദേവീക്ഷേത്രത്തിലെ ഉച്ചാൽ നടക്കുന്നതാണ്, നമ്മുടെ യൂണിയന്റെ തന്നെ ഇതിൽപ്പെട്ട ഒരു കരയോഗവും ക്ഷേത്രവുമാണ്. അപ്പോ അവിടെ പോ
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.